Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് 100 ഗ്രാം വരെ തൂക്കം വരും. ഇപ്പോൾ ഇവിടുന്ന് പറിച്ചാണ്. അപ്പം ഇത് ഇവർ തൂക്കുവാലാണ്. അപ്പം പേരെന്നാ? നജീബ്. ആ, നജീബ്. അപ്പോൾ നജീബും അവർ ഫാമിലി വന്ന ഒരാളങ്ങോട്ട് പോയി വീഡിയോയിൽ നിൽക്കാൻ മേലെ. കൊച്ചിൻ്റെ പേരെന്നാ മോനെ?
സാദിയ.
എവിടെയാണ് പഠിക്കുന്നത്?
വിജയമാതില.
ആ, വിജയമാല. ഞാൻ പണ്ടവിടെ ID കാർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഫോട്ടോഗ്രാഫറായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തൊലിയോടുകൂടിയാണ് ഭക്ഷിക്കുന്നത്. ഇതുണ്ടാ, ഇങ്ങനെ ഇരിക്കും പക്ഷേ തൊലിയോടുകൂടി വായിലിട്ടോ അതേപടി ഇട്ടോ, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിട്ടോ. ഞാനല്ലേ പറയുന്നത്. ഇത് പിടിച്ചോനെ. എന്നിട്ട് ഇതിങ്ങനെ ചവയ്ക്കും. ഇതാണ് പഴുത്താലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. കൊച്ചു കഴിച്ചേ മോനെ, തൊലിയോടെ കഴിച്ചേ. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടോന്ന് പറഞ്ഞേ. ഉണ്ടോന്ന് പറഞ്ഞേ. ഉണ്ടോടി? മധുരമുണ്ടോ ചേട്ടാ? ഏ, മധുരമുണ്ട്. ഓ, അപ്പം ഒരാൾ അവിടെ നിൽപ്പുണ്ട്, അവർക്ക് കൊടുക്കണം. വേറെ ചിലർ വന്നിട്ടുണ്ട്, അവർക്കും കൊടുക്കണം. അത് കാരണം വീഡിയോ കട്ട് ചെയ്യുന്നില്ല. ഞങ്ങൾ ഇതിൻ്റെ തൈകളെല്ലാം DTDC വഴി എല്ലായിടത്തേക്കും എത്തിക്കും കൊറിയറായിട്ട്. പാക്കിങ് നടക്കുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അത് കാരണം ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇത്. വാ വാ, അവരെ കാണിക്കും. വാ. ചേട്ടൻ തിരുവല്ലയിൽ നിന്ന് വന്ന ഫാമിലി. അപ്പം കൺസ്ട്രക്ഷനാണ് കമ്പനി. അത്തി പറിച്ചപ്പം തൊലിയോടുകൂടി ഭക്ഷിക്കണം. ഒത്തിരി തരാനില്ല, ഇവിടെ അല്ല, ഒത്തിരി പേരുണ്ട്. അപ്പോൾ ചേച്ചി എടുത്തേ, അത് വായിലിടുക, ടേസ്റ്റ് പറയുക. നിന്റെ പേരെന്നാ? എൽവിൻ. നീയോ? ആ, പിടിച്ചോ. തൊലിയോടുകൂടി വായിലിടും. തൊലിയോടുകൂടി അത്തി കഴിക്കണം. അത് യഥാർത്ഥ എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല ടേസ്റ്റിയാ.
അത് കഴിക്കേണ്ട എങ്ങനെയാ ടേസ്റ്റ് പറഞ്ഞ ഒരെണ്ണം നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കണം. ഇത് ഇച്ചിരി കിട്ടിയിട്ട് എന്നാ കാണിക്കാനാ. അപ്പോൾ ഇതിൻ്റെ തൈ ഉണ്ട്, നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ അങ്കമാലിയിലാണ് ഇപ്പോൾ. അങ്കമാലി വന്നാൽ ഇതുപോലെ പറിച്ചു തരാൻ ഒന്നും ഇപ്പോൾ അവിടെയില്ല. കട്ടപ്പനയിൽ മാത്രമേ ഉള്ളൂ. ആരും അത് പ്രതീക്ഷിച്ച് അങ്ങോട്ട് വരില്ല. അപ്പോൾ ഓക്കെ, ബൈ.